ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയുമായിട്ട് വരുന്നത് ഒരു ചെറിയ കാര്യം പറയാനാണ് കേട്ടോ. വലിയ അനുഭവങ്ങളൊന്നുമല്ല, ഇതെനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയൊരു അനുഭവമാണ്. നിങ്ങൾക്കറിയാലോ, ഞാനിപ്പോൾ ഈ ഇത്രയും വലിയൊരു ക്യാൻസറിന് അടിമപ്പെട്ട് ട്രീറ്റ്മെൻറ്റുകളൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ഇങ്ങനെ കുറച്ചും കൂടി ആരോഗ്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാം, അത്രയ്ക്കും ആയിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോഴും നടക്കുമ്പോഴൊക്കെ ഭയങ്കര പ്രശ്നമാണ്, സെൻസിങ് ഇല്ല കാലൊന്നും. ഞാൻ ഇനിയും വെയിറ്റ് ചെയ്യാണ് അടുത്ത ഓപ്പറേഷന് വേണ്ടി. കാരണം അന്ന് സ്കാൻ ചെയ്തപ്പോൾ തൈറോയിഡിൽ ഉണ്ട് എന്ന് സ്കാനിങ്ങിൽ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം തൈറോയിഡ് റിമൂവ് ചെയ്യണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞ് ഇനി അങ്ങനെ ഓപ്പറേഷൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് അങ്ങേ ലോകത്ത് പോയിട്ട് അതിനുള്ള ഓപ്പറേഷനുകൾ ഇനിയൊന്നും ഓപ്പറേഷൻ വേണ്ട. പക്ഷേ ഡോക്ടേഴ്സ് സമ്മതിക്കില്ലല്ലോ, അവർ ജീവൻ എപ്പോഴും കിട്ടാനല്ലേ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ബോഡി ഹെൽത്തി അല്ല, നിങ്ങൾക്കറിയാലോ. ഞാനിപ്പോൾ ഒരു 21 22 കിലോ കുറഞ്ഞിട്ടുണ്ട്, രൂപമാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ആത്മാവിൽ ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഓപ്പറേഷന് വേണ്ടി ഒരുങ്ങുന്നുണ്ട്. ഒരു പക്ഷേ വെക്കേഷനിലോ എപ്പോഴെങ്കിലൊക്കെ ചെയ്യാം, സാവധാനം മതി എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഉണ്ടാകുന്നൊരു പ്രതിഭാസം, ഒരുപാട് മക്കൾക്ക് ഒരു ശക്തി കിട്ടാനായിട്ട് ഞാനൊരു 3 മിനിറ്റ് സംസാരിക്കുമ്പോൾ അവർക്ക് ശക്തി കിട്ടുന്നുണ്ട്. അതായിരിക്കും ദൈവത്തിൻ്റെ പദ്ധതി. കാരണം ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ കണ്ണും നട്ടിരുന്നിട്ട് ഭയങ്കര ഡള്ളായിരിക്കുന്നവർ, ചിലപ്പോൾ പുരോഹിതന്മാരായിരിക്കാം, കന്യാസ്ത്രീകളായിരിക്കാം, അവരൊക്കെ പറഞ്ഞു വിടും ഇങ്ങോട്ട്, ആ ചേച്ചിയുടെ അടുത്തേക്കൊന്ന് പോ, ആ ചേച്ചിനെ കാണുമ്പോൾ അറിയാം ഈ സഹനങ്ങളെങ്ങനെ നമ്മൾ അതിജീവിക്കുന്നുള്ളത്. എനിക്കിവരെ കാണുമ്പോഴേ ചിരി തുടങ്ങും. അപ്പം ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് ആമാശയമൊക്കെ ഇല്ലേ? ആ ഉണ്ട് ചേച്ചി എന്നാണ്. ആ കിഡ്നിയൊക്കെ ശരിക്കുള്ള സ്ഥലത്തുണ്ടല്ലോ അല്ലേ? കിഡ്നിയൊക്കെ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വല്ല ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഓപ്പറേഷനൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ നമുക്ക് ആരോഗ്യമുള്ളൊരു ശരീരമല്ലേ, അതല്ലേ ദൈവത്തിൻ്റെ സമ്പത്ത് എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ കാണുന്നൊരു പ്രതിഭാസം, ഒരുപാട് ക്യാൻസർ രോഗികളെ ഇപ്പം ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് ക്യാൻസർ രോഗികളെ എനിക്ക് സന്തോഷമാണ്. കാരണം ഞാൻ ഈശോയോട് പറയണത്, ദൈവമേ, ഞങ്ങൾക്ക് ഈ ക്യാൻസർ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് അവകാശത്തിലാണ്, എന്ത് അനുഭവത്തിലാണ് അവരോട് പറയുക, ആ സാരില്ലേ സഹിക്ക്, കുഴപ്പമൊന്നുമില്ല, ഒക്കെ ശരിയാവുമെന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ ഒന്നും ശരിയാവില്ല. ഇതിൽ രണ്ട് കാര്യങ്ങളുള്ളോ, ചിലപ്പോൾ എല്ലാം ശരിയാവും, ചിലപ്പോഴോ ഒന്നും ശരിയാവില്ല, എല്ലാം അവിടെ ചെന്ന് ശരിയാവും. പക്ഷേ ഈ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് മനുഷ്യരെ ഒരുക്കണ്ടേ? ഇതിങ്ങനെ മരിക്കുന്നത് വരെ നീറി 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 മരിച്ചിട്ട് എന്താ കാര്യം? അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നാണ്, ഇത്രമാത്രം ക്യാൻസർ പേഷ്യൻസ് ഉണ്ടല്ലോ ദൈവമേ.
അങ്ങനെ ഞാൻ ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ എന്ന് പറയില്ല, ക്യാൻസർ ഫൈറ്ററിനെ വാട്സപ്പിലൂടെ കണ്ടു. അപ്പോൾ ആളെന്നെ വിളിച്ചു, സംസാരിച്ചു. ആള് ഒരിക്കൽ ഓപ്പറേഷൻ കഴിഞ്ഞതാണ് ക്യാൻസറിൻ്റെ, ഞാൻ കൃത്യമായിട്ട് ഓർക്കണില്ല, ഇപ്പോൾ ലിവറിലാണ്. അപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് കണ്ടുമുട്ടിയത്. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കാണുകയാണ് ഈശോ ഇവരുടെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നിട്ട് ഓപ്പറേഷൻ ചെയ്യുന്നത്. ഞാൻ ഇതുപോലെ പണ്ടൊരിക്കലൊരു ദർശനം കണ്ടിട്ടുണ്ട്. എൻ്റെ ജീവിത പങ്കാളിയുടെ തൈറോയ്ഡ് ക്യാൻസറിൽ ഓപ്പറേഷൻ നടത്തുമ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിൽ ഈശോ നിൽക്കുന്നത്. ഈശോ ഓപ്പറേഷൻ ചെയ്യുന്നൊന്നും കണ്ടിട്ടില്ല, ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറുടെ പിന്നിൽ ഈശോ നിൽക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ഞാനിങ്ങനെ ഒരു ദർശനം കാണാണ്. ഞാനപ്പോൾ അവരോട് പറഞ്ഞു, ആഹാ, നിങ്ങളുടെ പിന്നിൽ ഈശോയുണ്ടല്ലോ ഓപ്പറേഷൻ തിയേറ്ററിൽ, ഈശോയുടെ തിരക്തം വീണാൽ മതി, ഈശോ നടത്തിയോളും. കാരണം അത് കുറച്ചുകൂടെ സീരിയസ് ഓപ്പറേഷനാണ്, രണ്ടാമത് വ്യാപിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ട്, ലിവറിലാണ്. അങ്ങനെ ആ സഹോദരിയുടെ ഓപ്പറേഷന് മുമ്പ് ഞാനിങ്ങനെ ഒരുക്കിയൊക്കെ വിട്ടു. അത് കഴിഞ്ഞ് ഞാൻ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം എനിക്ക് പലപ്പോഴും തോന്നും, കർത്താവ് പറഞ്ഞല്ലോ മറ്റുള്ള മധ്യസ്ഥമൊക്കെ നിർത്താൻ. അപ്പം എനിക്ക് തോന്നുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ ഞാൻ പിന്നീടുള്ള ദിവസങ്ങളിൽ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ ഇവർ ഓപ്പറേഷൻ പോണേക്കാൾ മുമ്പാണ് എന്നെ വിളിച്ചത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞ്, ഈശോ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ധൈര്യമായിട്ട് പോ, ഈശോയുടെ പദ്ധതി നടക്കട്ടെ, എന്തിനിങ്ങനെ പേടിക്കൊന്നും വേണ്ട. അങ്ങനെ പറഞ്ഞ് ഞാൻ ധൈര്യം കൊടുത്ത് പറഞ്ഞു വിട്ടു. പിന്നീട് ഞാൻ കുറേ ദിവസത്തേക്ക് അവരുടെ അനക്കമില്ല, കാരണം എനിക്ക് മനസ്സിലായൊരു ഓപ്പറേഷൻ ചെയ്ത് കിടക്കുകയാണെന്ന്. എൻ്റെ പൊന്നെ, ഈ സഹോദരി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നോ ഇല്ലയോ എന്ന് എനിക്ക് ആ ഓഡിയോ മെസ്സേജ് മനസ്സിലായിട്ടില്ല, എനിക്ക് ഓർമ്മയില്ല ഇപ്പോൾ. അവർ എപ്പോൾ ഇവർക്ക് ഓർമ്മ വന്നോ അപ്പം അവരൊരു മെസ്സേജ് ഇട്ടു എനിക്ക്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ആളുകളുടെ മെസ്സേജ് കാണാതാവുമ്പോൾ ഞാൻ ചിന്തിക്കും, ദൈവമേ, ഞാനിനി അവിടെ ചെന്നായിരിക്കും ഇവരെ കണ്ടുമുട്ടുക. കാരണം വേറെ പേഴ്സണൽ കോണ്ടാക്റ്റ് ഒന്നുമില്ലല്ലോ, ഈ വാട്സപ്പിലുള്ള മെസ്സേജുള്ളൂ. ഇനിയിപ്പോൾ ഏതെങ്കിലും കാരണവശാൽ എൻ്റെ വാട്സപ്പിലുള്ളവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവർ എന്നെ അറിയിക്കുമെന്ന് ഉറപ്പില്ല. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഒരു 10-75 വയസ്സായ ആളാണ്, അവർ കൺവേർട്ടായിട്ട് വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ അവരെ ഇങ്ങനെ ഞാൻ കോണ്ടാക്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നീട് രോഗമൊക്കെ വന്നപ്പോൾ കോണ്ടാക്റ്റ് ചെയ്തില്ല, പിന്നെ എനിക്ക് ആ കോണ്ടാക്റ്റ് കിട്ടിയില്ല. അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവരുടെ മെസ്സേജ് വരാതായപ്പോൾ ഞാൻ ഈശോയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഈശോ എന്താണ് സംഭവിച്ചത്, ഇവരുടെ മെസ്സേജ് വരുന്നില്ലല്ലോ. അങ്ങനെ ഒരിക്കലൊരു മെസ്സേജ് വന്നു. ഞാനത് കേട്ടിട്ട് എനിക്ക് സന്തോഷം അടക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് സന്തോഷം. ഞാൻ അവർ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ കണ്ടിരുന്നു അവരുടെ ഓപ്പറേഷൻ തിയേറ്ററിൽ ഈശോ നിൽക്കുന്നുണ്ടെന്ന്. കാരണം അവർ പുറത്ത് വരുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു, അവർക്കുണ്ടായിരുന്നു, എനിക്കുണ്ടായിരുന്നു.
അങ്ങനെ ഇവർ എനിക്ക് മെസ്സേജ് ഇട്ടു. ഇവർ കണ്ട കാഴ്ച എന്താണെന്നോ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ആണെന്ന് തോന്നുന്നു, അവർ കിടക്കുന്ന സമയത്ത് ഇവർ പറയാണ്, ഒരു സ്വപ്നം കണ്ടവർ രാത്രി 11:45 സമയത്ത്. എനിക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓർമ്മയിൽ നിന്ന് കിട്ടുന്നില്ല കേട്ടോ. അപ്പം അത് അത്ര കറക്റ്റായിട്ട് ഇങ്ങനെ പറയാനൊന്നും എനിക്ക് പറ്റുന്നില്ല. പ്രത്യേകിച്ച് കീമോ കഴിഞ്ഞോടുകൂടി ഇങ്ങനെയൊക്കെ വിട്ടുപോവും. പിന്നെ ഇപ്പോഴാണ് കണക്ഷൻസൊക്കെ തിരിച്ചു വരുന്നത്. അപ്പോൾ അത് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്, ഈ കീമോയിൽ നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ തിരിച്ചു വരും, സമയം പിടിക്കും. അപ്പോൾ ഇവർ 11:45, രാത്രി 11:45 ഈ സ്വപ്നം കാണുന്നത്. അപ്പോൾ ഇവർ പറയാണ്, ഞാൻ ഒരു വീഡിയോയിലെടുത്ത സാരി, ആ കളർ വരെ ഇവർ പറഞ്ഞു, ആ സാരി എടുത്ത് ഞാൻ എവിടെയോ കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവർ കാണുന്ന സ്വപ്നമാണ്, കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. തൊട്ടടുത്ത് ഈശോയുണ്ട്. ഈശോ നിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഈശോയുടെ ചുണ്ടനങ്ങുന്നതും ഈശോയുടെ തലമുടിയും ഈശോയുടെ ഷോളൊക്കെ ഈ സഹോദരി കാണണമെന്നാണ് പറയുന്നത്. എന്നിട്ട് ഈശോ പറഞ്ഞു, മോളെ, നീ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ മറ്റുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ള ക്യാൻസർ രോഗികളായിരിക്കാം ഈശോ ഉദ്ദേശിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് മറ്റുള്ള ക്യാൻസർ രോഗികൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറയുന്ന ഒരു ദർശനം. കൃത്യമായിട്ട് ചുമന്ന ഷോളിട്ടിട്ട് ഈശോയുടെ മുടിയും ചുണ്ടനങ്ങുന്നതും ഒക്കെ ഈ സഹോദരി കാണാണ്. എന്നിട്ട് ഇവർ പറയാണ്, ചേച്ചി ഇത്ര വലിയ സഹനം എനിക്ക് തന്നത് ഈശോനെ കാണാനായിരുന്നു, എനിക്ക് ഭയങ്കര സന്തോഷമായി ചേച്ചി, ഞാൻ ദേ തിരിച്ചു വന്നിട്ടുണ്ട്, ഇപ്പം എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, എങ്കിലും ഞാൻ ഇത് എൻ്റെ ചേച്ചീനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെസ്സേജ് ഇടുന്നത്. ഇനി ഞാൻ ഒന്നുകൂടി ആരോഗ്യമായിട്ട് ശരിക്കും മെസ്സേജ് ഇടാം. ഇന്നും അവർ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിത് നിങ്ങളോട് പങ്കുവെക്കാനായിട്ടുള്ള കാരണം, നമ്മൾ ഏത് സഹനത്തിൽ കൂടെയാണ് പോകുന്നത്, ആ സഹനം നമുക്ക് തന്നിട്ടുള്ളത് അതുപോലെ സഹനം അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിരിക്കും എന്ന് എനിക്കിതിൽ കൂടെ നല്ല ബോധ്യം കിട്ടി. പിന്നെ എൻ്റെ രോഗ അവസ്ഥയിൽ കൂടി എനിക്ക് കിട്ടിയ ബോധ്യം അതാണ്. ഇപ്പോൾ എന്തുമാത്രം ക്യാൻസർ പേഷ്യൻസാണ് വരുന്നത്, കുറേ ക്യാൻസർ പേഷ്യൻസ്, ജീവിതം വഴിമുട്ടി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ക്യാൻസർ പേഷ്യൻസ്. അങ്ങനെ സംസാരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി കിട്ടും, അവർ നല്ല പിക്കപ്പ് ആവും അവർ. അപ്പോൾ അവർ ചോദിക്കും, ചേച്ചിക്ക് എന്നാൽ ഇത്രയും വലിയ ക്യാൻസർ, ചേച്ചി എങ്ങനെ ഇങ്ങനെ ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കും. മാത്രമല്ല, ഈ ലോകത്ത് കെട്ടിക്കിടക്കണം എന്നുള്ള വിചാരം ഉണ്ടായാൽ പിന്നെ ദുഃഖേ ഉണ്ടാവുള്ളൂ. ഒന്നാമത്തേൽ ഈ ലോകം ദുഃഖമാണ് സമ്മാനിക്കുന്നത്. ഇനി ആ ദുഃഖിപ്പിക്കുന്ന ലോകത്ത് കെട്ടിക്കിടക്കണം എന്നുള്ള വലിയ ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ജീവിതം മുഴുവൻ ദുഃഖമായിരിക്കും. നമ്മൾ എപ്പോഴും റെഡിയായിക്കൊണ്ടിരിക്കണം. മരണം നമ്മുടെ പടിവാതിക്കലുണ്ട്, അത് എന്ന് വരുമെന്ന് മാത്രമേ സംശയമുള്ളൂ. അതുകൊണ്ട് ആ ഒരു സത്യം നമ്മൾ ബോധ്യത്തിൽ വെക്കണം. എനിക്കുണ്ട് മരണം, നിനക്കുണ്ട് മരണം, എല്ലാവർക്കും ഉണ്ട് മരണം. എപ്പോൾ വേണമെങ്കിൽ വരാം. ചെറുപ്പമാണോ വയസ്സായതൊന്നും അതിന് നോട്ടമില്ല, അത് പദ്ധതിയിലുള്ള പോലെ എഴുതി വെച്ച സമയത്ത് അതിങ്ങോട്ട് വന്നോളും. അതുകൊണ്ട് അതുവരെ നന്നായി ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം അതുകൊണ്ട് ഇത് നമ്മൾ സംസാരിച്ച് ഇങ്ങനെ വരുമ്പോൾ നല്ലൊരു, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ ഒരു ക്യാൻസർ പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ച് ധൈര്യമായിട്ടിരിക്കും. ചിലർക്ക് ബ്രെയിനിലായിരിക്കും, ചിലർക്ക് കരളിലായിരിക്കും, ചിലർക്ക് ആമാശയത്തിലായിരിക്കും. ആമാശയത്തിൽ ക്യാൻസർ ഉള്ള ആളുകളെ ഞാനിതുവരെ കൂട്ടിമുട്ടിയിട്ടില്ല. ഇങ്ങനെ ആമാശയം എടുത്ത് മാറ്റിയ ആളുകളെയോ ഒന്നും കണ്ടുമുട്ടിയിട്ടില്ല. കിഡ്നി അങ്ങനെ പല, ഞാൻ രാജഗിരി ഹോസ്പിറ്റലിൽ പോകുമ്പോഴും ഞാൻ പലരോടും ചോദിക്കും, നിങ്ങൾക്ക് എവിടെയാണ് ക്യാൻസർ, എവിടെയാണ് അസുഖം എന്നൊക്കെ. ഇന്ന് വരെ ആമാശയത്തിൽ ക്യാൻസർ വന്നിട്ട് ആമാശയം എടുത്ത് മാറ്റിയ ആളെ ഞാൻ കണ്ടിട്ടില്ല. അവിടെ നടക്കുന്നുണ്ടാകും ഓപ്പറേഷനൊക്കെ, പക്ഷെ ഞാൻ കണ്ടുമുട്ടിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിക്കും, ആ ഞാനൊരു വിചിത്ര ജീവിയാണല്ലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരു സഹനം അനുഭവിച്ചാൽ, നമ്മളൊരു സഹനം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉപദേശിക്കാനായിട്ട് അവകാശമുണ്ട്. അതൊരു വലിയൊരു അവകാശമാണ്. നമ്മളിങ്ങനെ ഉപദേശിക്കുമ്പോൾ നമുക്ക് രോഗമൊന്നും ഇല്ലാണ്ട് നിങ്ങളൊക്കെ ഉപദേശിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും, ആ ഓ തനിക്കിങ്ങനെ ഉപദേശിക്കാം, ഇങ്ങനെ തനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നവർ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും പറയും. പക്ഷേ ഞാൻ ഉപദേശിക്കുമ്പോൾ ഞാൻ അവർക്ക് ബലം കൊടുക്കുമ്പോൾ ആരും അങ്ങനെ പറയില്ല. കാരണം എൻ്റെ ക്യാൻസറിനേക്കാളും ചെറിയ ക്യാൻസറാണ് അവരുടെ. അതുകൊണ്ട് ഞാൻ അവരോട് പറയും, ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങളൊരു കാര്യം, എനിക്ക് വേറെ മധ്യസ്ഥ പ്രാർത്ഥന വേണ്ടാന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. പാപികൾ, രോഗികൾ, മരണാസന്നര്, ശുദ്ധീകരാത്മാക്കൾ, സമർപ്പിതർ, ഈ 5 പേർക്കാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിൽ പെടും ഈ രോഗികൾ. അപ്പം ഞാൻ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള അനുഭവത്തിൻ്റെ ഇടയിൽ വീണ് കിട്ടിയ ഒരു അനുഭവമാണിത്. ഈ സഹോദരി പറയുന്ന വോയിസ് മെസ്സേജ് ഞാൻ ഇതിൻ്റെ കൂടെ റെക്കോർഡ് ചെയ്തിടാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. അങ്ങനെ പറ്റുകയാണെങ്കിൽ ഞാൻ ഇതിൽ കൂടെ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കൂടി ഈശോ കാണിച്ചു തന്ന ഈ ദർശനത്തിൽ കൂടെ എനിക്ക് മനസ്സിലായത്, ആ ദർശനം അവർ സ്വപ്നമായിട്ട് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറയും, ആ ഒറ്റ സന്തോഷം മതി, അവരുടെ ക്യാൻസർ സുഖപ്പെട്ടിട്ടുണ്ടാവും. കാരണം ഈശോനെ കണ്ടു കഴിഞ്ഞാൽ സൗഖ്യം ഉറപ്പല്ലേ. പറയാൻ പറ്റില്ല, ഈശോ സൗഖ്യത്തിനാണോ ഞങ്ങളെയൊക്കെ എപ്പോഴെങ്കിലും മരണത്തിൽ കൂടെ കൊണ്ടുപോകാനായിട്ട് ഒരുക്കാനാണ് ഇതൊക്കെ തരുന്നതാണ് ഞാൻ വിചാരിക്കണേ. എന്തായാലും മനസ്സ് സന്തോഷമായിട്ട് ഈശോ തരുന്ന സഹനങ്ങൾ സഹിക്കാനുള്ള കൃപ നമുക്ക് ഈശോയെ കണ്ടു കഴിഞ്ഞാൽ കിട്ടും. പ്രിയ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയും എയ്ഡ്സ് രോഗികൾക്ക് വേണ്ടിയും കിഡ്നി രോഗികൾക്ക് വേണ്ടിയും എല്ലാം പ്രാർത്ഥിക്കണം. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഒരു പ്രാർത്ഥന കൊണ്ട് ഒരു ജീവൻ കർത്താവ് രക്ഷപ്പെടുത്താനും ഇടയുണ്ട്. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.